Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കണ്ണമാലിയിൽ കടൽക്ഷോഭം തുടരുന്നു. തീരദേശവാസികൾ ദുരിതത്തിൽ. വടക്കേ ചെല്ലാനത്ത് കടലാക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കടൽ കൂടുതൽ കലിതുള്ളി തീരത്തേക്ക് ആഞ്ഞടിക്കുന്ന സാഹചര്യമാണ്. കടൽ കരകവിഞ്ഞൊഴുകിയതോടെ ബുധനാഴ്ചയും നൂറുകണക്കിന് വീടുകളാണ് വെള്ളത്തിലായത്. ഇടറോഡുകളിൽ നിന്ന് പ്രധാന റോഡിലേക്കും കടൽ വെള്ളം കുത്തി ഒഴുകുന്ന നിലയിലാണ്. വീടുകൾക്ക് അകത്തേക്ക് വെള്ളം പാഞ്ഞെത്തിയതോടെ വീട്ടുപകരണങ്ങൾ പലതും ഒലിച്ചു പോകുന്ന സാഹചര്യമാണ്. ഇലക്ട്രിക് ഉപകരണങ്ങൾ പലതും നശിഞ്ഞ സാഹചര്യമുണ്ട്. പാചകം പോലും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ തീരവാസികൾ ദുരിതത്തിലായി. രാവിലെ 9:30-ഓടെ ആരംഭിക്കുന്ന കടലാക്രമണം വൈകിട്ട് 3 വരെ തുടരുന്ന സാഹചര്യമാണ്. പുത്തൻതോട് കണ്ണമാലി ശ്രീരാമക്ഷേത്ര പരിസരം, ചെറിയകടവ് കണ്ണമാലി വാട്ടർ ടാങ്ക് പരിസരം, കാട്ടിപ്പറമ്പ്, കൈതവേലി എന്നിവിടങ്ങളിലാണ് കടലാക്രമണത്തിന്റെ കെടുതികൾ കൂടുതലും നേരിടുന്നത്. കടലാക്രമണം രൂക്ഷമായതോടെ പലരും ബന്ധുവീടുകളിലും മറ്റും അഭയം തേടി വരികയാണ്. തീരെ നിവൃത്തിയില്ലാത്തവർ വേലിയിറക്കത്തിന് ശേഷം കടൽ കയറിയ വീട് ശുചീകരിച്ച് താമസിക്കുകയാണ്. കടൽ വെള്ളത്തോടൊപ്പം ഇരച്ചു കയറിയ മണൽ സെപ്റ്റിക് ടാങ്കുകളിൽ നിറഞ്ഞതും വലിയ പ്രതിസന്ധിക്ക് ഇടയാക്കുന്നുണ്ട്. കടലാക്രമണം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലും അധികൃതരുടെ അനാസ്ഥ തുടരുകയാണ്. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. News bureau, Kannamaly.